2024 ജൂൺ 10, അതായത് ഇന്നത്തെ ദിവസം തിങ്കളാഴ്ച ചേർന്ന കമ്മീഷന്റെ യോഗ തീരുമാനങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ പ്രസിദ്ധീകരണത്തിന് എന്ന് പറഞ്ഞ് കൊടുത്തിട്ടുള്ളത് 2024 ജൂൺ 10-ന് ചേർന്ന കമ്മീഷൻ യോഗ തീരുമാനമെന്ന് അതിന്റെ താഴെ കൊടുത്തിരിക്കുന്നു. താഴെ പറയുന്ന തസ്തികകളിലേക്ക് സാധ്യതാ പട്ടിക പ്രസിദ്ധീകരിക്കുമെന്നാണ് പറയുന്നത്. ഏതൊക്കെ തസ്തികകളിലേക്കാണ് സാധ്യതാ പട്ടിക പ്രസിദ്ധീകരിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. ഒന്നാമത് പറയുന്നത് മലപ്പുറം, കണ്ണൂർ ജില്ലകളിലെ ഭാരതീയ ചികിത്സാ വകുപ്പിൽ ലബോറട്ടറി അറ്റൻഡർ, അതിന്റെ കാറ്റഗറി നമ്പർ 198/2023 ആണ്. അതിലോട്ട് സാധ്യതാ പട്ടിക പ്രസിദ്ധീകരിക്കാൻ ഇന്ന് ചേർന്ന യോഗം തീരുമാനമായി. രണ്ടാമത് മലപ്പുറം ജില്ലയിലെ ഹയർ സെക്കൻഡറി വിദ്യാഭ്യാസ വകുപ്പിൽ ലബോറട്ടറി അസിസ്റ്റൻറ്റ് ഒന്നാം NCA SCC category number 235/2023. മൂന്നാമത് ആലപ്പുഴ ജില്ലയിലെ ഭാരതീയ ചികിത്സാ വകുപ്പിൽ attender grade 2 Siddha category number 199/2023. അതുപോലെ തന്നെ വിവിധ ജില്ലകളിൽ ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറേറ്റ് വകുപ്പിൽ skilled assistant grade 2 category number 265/2023. അതുപോലെ തന്നെ കേരള വാട്ടർ അതോറിറ്റിയിൽ ഓഫീസ് അറ്റൻഡൻറ്റ് പട്ടികവർഗ വിഭാഗം കാറ്റഗറി നമ്പർ 481/2023. ഇനി താഴെ പറയുന്ന തസ്തികകളിലേക്ക് ചുരുക്കപ്പട്ടിക പ്രസിദ്ധീകരിക്കാനും യോഗം തീരുമാനം എടുത്തു. ഏതൊക്കെയാണെന്നുള്ളത് നിങ്ങൾക്കിവിടെ കാണാം. വിവിധ ജില്ലകളിലെ ഇൻഷുറൻസ് മെഡിക്കൽ സർവീസ് വകുപ്പിലെ staff nurse grade 2 category number 302/2023. അതുപോലെ തന്നെ തൃശ്ശൂർ ജില്ലയിലെ ആരോഗ്യ വകുപ്പിലെ സ്റ്റാഫ് നഴ്സ് ഗ്രേഡ് 2 രണ്ടാം NCA മുസ്ലിം കാറ്റഗറി നമ്പർ 462/2023. കേരള മിനറൽസ് ആൻഡ് മെറ്റൽസ് ലിമിറ്റഡിൽ സെക്യൂരിറ്റി ഗാർഡ് ഗ്രേഡ് 2 വിമുക്ത ഭടന്മാർ മാത്രം പട്ടികവർഗം കാറ്റഗറി നമ്പർ 272/2023. അതുപോലെ തന്നെ കോട്ടയം ജില്ലയിലെ വിവിധ വകുപ്പുകളിൽ NCC, tourism, excise, police, സൈനിക ക്ഷേമം, ഗതാഗതം എന്നീ വകുപ്പുകൾ ഒഴികെ driver cum office attendant HDV പട്ടികവർഗം കാറ്റഗറി നമ്പർ 538/2023-ലോട്ടും ചുരുക്കപ്പട്ടിക പ്രസിദ്ധീകരിക്കും. ഒപ്പം തന്നെ കൊല്ലം, പാലക്കാട് ജില്ലകളിലെ വനം വകുപ്പിൽ forest driver NCA OBC category number 493/2023. അടുത്ത റാങ്ക് ലിസ്റ്റ് പ്രസിദ്ധീകരിക്കുമെന്ന് പറഞ്ഞ് താഴെ കുറച്ച് കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് കാണാം. പൊതുമരാമത്ത് വകുപ്പിൽ architectural draftsman grade 1 category number 59/2021. അതുപോലെ തന്നെ പൊതുമരാമത്ത് വകുപ്പിൽ architectural draftsman grade 2 NCA Ezhava Billava Thiyya category number 524/2021. ഈ രണ്ടെണ്ണത്തിന്റെയും റാങ്ക് ലിസ്റ്റ് പ്രസിദ്ധീകരിക്കും. ഒപ്പം തന്നെ പൊതുമരാമത്ത് വകുപ്പിൽ architectural wing architectural draftsman grade 2 category number 99/2022. പൊതുമരാമത്ത് വകുപ്പിൽ architectural wing architectural draftsman grade 3 category number 489/2020. ഇതിന്റെയും റാങ്ക് പട്ടിക പ്രസിദ്ധീകരിക്കാൻ കേരള PSC ഇന്ന് കൂടിയിട്ടുള്ള യോഗത്തിൽ തീരുമാനം കൈക്കൊണ്ടിട്ടുണ്ട്. ഇതേപോലുള്ള കേരള PSCയുടെ എല്ലാ അപ്ഡേറ്റ്സുകളും ഒന്നും വിടാതെ അറിയാൻ വേണ്ടിയിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.